ഇപ്റ്റ വൈക്കം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വൈക്കത്തിന്റെ നാടക കുലപതി കാലാക്കൽ കുമാരന്റെ ഇരുപത്തിയേഴാം അനുസ്മരണം സമുചിതമായി ആചരിച്ചു. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. കാലാക്കൽ കുമാരന്റെ നവരസങ്ങളും മിന്നിമറയുന്ന അഭിനയ പാടവവും പുതുതലമുറക്ക് പകർന്നു കിട്ടത്തക്ക വിധം നിത്യസ്മാരകം ഉയരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പ്രേംകുമാർ പറഞ്ഞു.
ഇവിടെ കാലാക്കൽ കുമാരൻ എന്ന് പറയുന്ന ഒരു മഹാപ്രതിഭയെ, മഹാമനുഷ്യനെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു അനുസ്മരണ ചടങ്ങിൽ നോക്കൂ, ഈ പുറകിലുള്ള ഈ ഒരു പോസ്റ്ററിൽ ഒരുപാട് ഓർമ്മകൾ വരുമ്പോൾ ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന ഒരു മഹാകലാകാരനെ ഇവിടെ അദ്ദേഹത്തിന്റെ പേര്, ആ മഹാകലാകാരനെ നമ്മളിപ്പോൾ ഓർക്കുന്നു. ഇവിടെ വൈക്കം വാസുദേവൻ നായർ, മറ്റൊരു മഹാ, അദ്ദേഹത്തിന്റെ പേരിലാണ് ഒരു നഗരം. കലാകാരനെ ഓർക്കുമ്പോൾ തന്നെ ഇവിടെ വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മാരക ഹാളിലാണ് ഈ പരിപാടി. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ ഒരു വലിയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമാണ്. കേരളത്തിന്റെ ഒരു നവോത്ഥാന ചരിത്രത്തിന്റെ ഒരു വിപ്ലവത്തിന്റെ ഒരു അധ്യായമാണ് വൈക്കം സത്യാഗ്രഹം. അറിയാമല്ലോ, ഗാന്ധിജിയൊക്കെ ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെയൊക്കെ ഒരു സ്മരണകൾ ഇരമ്പുന്ന ഒരു അങ്ങനെ ഒരു ഒരുപാട് ഓർമ്മകൾ ആ വൈക്കം സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്തു നിന്ന എത്രയെത്ര മഹാമനുഷ്യർ, അവരെല്ലാം നമ്മൾ ആ മഹാമനുഷ്യർ, അവരൊക്കെ നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മകളും എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സൗഭാഗ്യങ്ങളും ഒക്കെ നമുക്ക് നേടിത്തന്നത് അങ്ങനെ ഒരുപാട് മനുഷ്യർ ഈ കനൽ വഴികളിലൂടെ നടന്നും കനൽ വഴികളിൽ ഒതുങ്ങിയുമാണ്. അവർ നേടിത്തന്നതാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ നന്മകളും. അവർ നേടിത്തന്നത്. ആ മഹാമനുഷ്യരെയെല്ലാം നന്ദിയോടെ ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ് നമ്മൾ. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും മലയാളി സമൂഹം അത്രയോളം നന്ദി കാണിക്കുന്ന ഒരു സമൂഹമല്ല. പലപ്പോഴും ഒരു നന്ദികേടിന്റെ പോലും ഒരു സമൂഹമായിട്ട് നമ്മൾ മാറാറുണ്ട്. ഓർമ്മകൾ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനുഷ്യന്റെ നിധിയാണ്. ഓർമ്മകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഉള്ളത്. നമ്മുടെ അസ്തിത്വം, ഓരോ മനുഷ്യന്റെയും അസ്തിത്വം അവന്റെ ഓർമ്മകളിൽ അധിഷ്ഠിതമാണ്.
പ്രഥമ കാലാക്കൽ കുമാരൻ പുരസ്കാരം വൈക്കം ബിനുവിനു വേണ്ടി ജൂലി ബിനു ഏറ്റുവാങ്ങി. ഇപ്റ്റ പ്രസിഡന്റ് പി കെ ഹരിദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി മുരളി വാഴുന സ്വാഗതം പറഞ്ഞു. നാടകകൃത്ത് ശ്രീമൂലനഗരം വിജയൻ പ്രഭാഷണം നടത്തി. Municipal vice chairman P T Subhash, Lekha Sreekumar, advocate Binu Bose, M D Baburaj, A C Joseph, Sindhu Madhusoodanan, Pradeep Sreenivasan, repeat Pradeep Sreenivasan, Mala Sukumaran, Basil എന്നിവർ പ്രസംഗിച്ചു. I four U news, Vaikom.